കൂട്ടുകാരെ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതായത് നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ ഫേസ് എങ്ങനെ ഒരു നല്ല ഗ്ലാസ് സ്കിന്നാക്കി മാറ്റാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഈ നമുക്ക് വേണ്ടുന്നത് ഫെർമെൻറ്റ് ചെയ്ത കഞ്ഞിവെള്ളമാണ്. അപ്പം ഞാൻ ഒരു ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണിത്. ഇതിന്ന് നമുക്ക് ഇതുപയോഗിച്ചാണ് നമ്മളിന്ന് ചെയ്യുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഫേഷ്യൽ. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഫേസ് ഒന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കഞ്ഞിവെള്ളമാണ്. ആ കഞ്ഞിവെള്ളം നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു കോട്ടൺ പാഡിൽ മുക്കി നമ്മൾ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യുക. നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. വളരെ എഫക്റ്റീവാണ് ഈ കഞ്ഞിവെള്ളം. കൊറിയൻകാരുടെ സ്കിന്നിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് കഞ്ഞിവെള്ളവും അരി കുതിർത്ത വെള്ളവും ഈ കഞ്ഞിവെള്ളമാണ്. അപ്പം അവരുടെ എല്ലാ ഫേസ് പാക്കുകളിലും റൈസ് വാട്ടർ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ്. അപ്പം നമ്മൾ അതുപയോഗിച്ച് ഫേസ് ഒന്ന് നമ്മളൊന്ന് ക്ലീൻ ചെയ്യുകയാണ്. നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കണം. ഒന്ന് ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞ് നമുക്ക് വേണ്ടുന്നത് ഫേഷ്യലിൻ്റെ സ്റ്റെപ്സ് പോലെ നമുക്ക് അത് കഴിഞ്ഞ് നമുക്ക് വേണ്ടുന്നത് ഒരു സ്ക്രബാണ്. അപ്പോൾ സ്ക്രബിനായി നമ്മൾ ഉപയോഗിക്കുന്ന റൈസ് പൗഡറാണ്. ഫൈൻ പൗഡറായിട്ട് പൊടിച്ച റൈസ് പൗഡറും അതുപോലെ തന്നെ കഞ്ഞിവെള്ളവും. നമ്മുടെ ഫേസിന് ആവശ്യം സ്ക്രബ് ചെയ്യാൻ ആവശ്യമായ റൈസ് പൗഡറും എടുത്തു. അതുപോലെ തന്നെ നമ്മൾ കഞ്ഞിവെള്ളം എടുത്ത് അതൊന്ന് മിക്സ് ചെയ്യുന്നു. നമ്മുടെ ഫേസിൽ നല്ലവണ്ണം ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമ്മളൊരു മസാജ് കൊടുക്കണം. കൊടുക്കുമ്പം തന്നെ ആ ഹെഡ്സ് എല്ലാം മാറി മുഖം നല്ല കളറും വന്ന് നല്ല ക്ലിയറും ആവുമേ. ഇപ്പം നമുക്കൊന്ന് സ്ക്രബ് സ്ക്രബ് ചെയ്താലോ, നല്ല ഒരു മസാജ് നമുക്ക് കൊടുക്കാം കഞ്ഞിവെള്ളം. അതുപോലെ തന്നെ ഈ അരിപ്പൊടിയും ഭയങ്കര എഫക്റ്റീവാണ്. നല്ല കളറും വരും, മുഖം നല്ല കറുത്ത ഷെയ്ഡുകളെല്ലാം മാറുകയും ചെയ്യുകയെ. നമുക്കൊരു മസാജ് കൊടുക്കാം. കഴുത്തും അപ്പർ ഡയറക്ഷനിൽ കൊടുത്താൽ മതി. അപ്പം നമ്മൾ മസാജ് കൊടുത്തു. മുഖം നമുക്കൊന്ന് തുടച്ച് മാറ്റുകയോ വാഷ് ചെയ്യുകയോ ചെയ്യാം. നമുക്കൊന്ന് തുടച്ച് മാറ്റാമേ. ഇപ്പം തന്നെ ദാ നല്ല കളറ് ഫേസിൻ്റെ ആ ഹെഡ്സെല്ലാം മാറി മുഖം നല്ല ക്ലിയർ ആവുകയെ.
നമ്മൾ തുടച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ഒരു മസാജിങ് ക്രീമാണ്. അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന അലോവേര ജെല്ലും കഞ്ഞിവെള്ളവും വൈറ്റമിൻ ഇ ടാബ്ലറ്റുമാണ്. അതിനായി ഞാൻ പ്ലെയിൻ ആയിട്ടുള്ള അലോവേര ജെല്ലാണ് എടുക്കുന്നത്. അപ്പം അലോവേര വീട്ടിലുള്ളവരാണെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഒന്ന് മുറിച്ച് കുറച്ച് നേരം വെച്ച് അതിൻ്റെ കറയെല്ലാം പോയി അതൊന്ന് നമുക്കെടുത്തും ചെയ്യാം. പക്ഷേ അത് എല്ലാവർക്കും പറ്റില്ല, ചിലർക്കത് അലർജി ആയിരിക്കും. എനിക്ക് മുഖമെല്ലാം ചൊറിഞ്ഞ് തടിക്കും. അതുകൊണ്ട് ഞാൻ ഈ അലോവേര പ്ലെയിൻ ആയിട്ടുള്ള അലോവേര ജെല്ലാണ് എടുക്കുന്നത്. ഞാനൊരു നമ്മളെ മുഖത്തിനാവശ്യമായ മസാജിങ്ങിനാവശ്യമായ ഞാനൊരു അര സ്പൂൺ എടുത്തു. അതുപോലെ തന്നെ കഞ്ഞിവെള്ളവും റൈസ് വാട്ടറും ഒരു അര സ്പൂൺ എടുത്തു. ഒപ്പം നമ്മളെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് അത് ഞാനതിൽ മിക്സ് ചെയ്യണേ. എൻ്റെ ഓയിലോട്ട് ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണേ. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ല തിക്കായിട്ടുള്ള ഒരു ക്രീം നമുക്ക് കിട്ടും. അതാണ് നമ്മളുടെ മസാജിങ് ക്രീം. നല്ല തിക്കായിട്ടുള്ള ഒരു ക്രീം നമുക്ക് കിട്ടി. ഇതാണ് നമ്മുടെ മസാജിങ് ക്രീം. ഇതുപയോഗിച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് നേരം നല്ലവണ്ണം ഒന്ന് മസാജ്. നമുക്ക് മസാജ് തുടങ്ങിയാലോ? കഴുത്തിലും ഞാനങ്ങനെ പത്ത് മിനിറ്റ് നേരം നല്ലവണ്ണം ഒരു മസാജ് കൊടുത്തേ. മസാജ് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ നമുക്കിത് തുടച്ച് മാറ്റാം, അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ പുറത്ത് തന്നെ നമുക്ക് പാക്കിടാം. അത്രയ്ക്ക് നല്ല എഫക്റ്റീവാണ്, തുടച്ച് മാറ്റേണ്ട ആവശ്യമില്ല. നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. പാക്കിടാനായി നമുക്ക് വേണ്ടുന്നത് ഒരു അര സ്പൂൺ ഗോതമ്പിൻ്റെ ആട്ടപ്പൊടിയാണ്, അര സ്പൂൺ. ഇതിന് പകരം നമുക്ക് കടലമാവും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ അരിപ്പൊടി അര സ്പൂൺ, ഒപ്പം രണ്ട് മൂന്ന് തുള്ളി, അതൊരു കാൽ ടീസ്പൂൺ തേനാണേ. കാൽ ടീസ്പൂൺ തേൻ ആഡ് ചെയ്തു. ഒപ്പം ഇത് കുഴഞ്ഞു വരാൻ ആവശ്യമായ ഫെർമെൻറ്റ് ചെയ്ത കഞ്ഞിവെള്ളം രണ്ടും കൂടെ നമ്മൾ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് വാഷ് അപ്ലൈ ചെയ്താലോ. പാക്ക് നല്ല തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്യണേ. നമ്മൾ കെട്ടി നല്ലവണ്ണം നല്ല തിക്കായിട്ട് പാക്ക് ഒന്ന് അപ്ലൈ ചെയ്യാം. പാക്ക് അപ്ലൈ ചെയ്ത് ഇനി ഇരുപത് മിനിറ്റ് നോക്കാം. ഇരുപത് മിനിറ്റായേ പാക്ക് ഇട്ടതിന് ശേഷം അപ്പം നമുക്കിതിനെ ഒന്ന് ചെറിയൊരു മസാജ് കൊടുത്താൽ മാറ്റാമേ.
നമുക്ക് തുടച്ച് മാറ്റാം. തുടയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നല്ല കളറാണ്. നല്ല കളറും മുഖത്തുള്ള ഹെഡ്സ് എല്ലാം മാറി മുഖം നല്ല ക്ലിയറായി. എന്താ നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. എല്ലാം കഴുകി നല്ലതാ ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ഫേഷ്യലാണിത്. നമ്മൾ ഏതെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോണതിൻ്റെ തലേദിവസം നമ്മളിതൊന്ന് ചെയ്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ക്ലിയർ ആയിരിക്കും. നല്ല ഡയമണ്ട് പോലെ നമ്മുടെ ഫേ മുഖം നല്ലവണ്ണം തിളങ്ങുവേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.